രാമായണ മാസത്തിന് തുടക്കം കുറിച്ച് ഇന്ന് കർക്കടകം ഒന്ന്. രാമായണത്തിന്റെ പൊരുളും നന്മയും പകർന്നു നൽകുന്ന രാമായണ മാസത്തിന് തുടക്കമായി. ഭക്തിയും വ്രതപുണ്യവും നിറയുന്ന രാമായണ പാരായണ പുണ്യകാലമാണ് ഇനി ഓരോ വീടുകളിലും. തോരാമഴ പെയ്യുന്ന കർക്കടകം മലയാളികൾക്ക് പഞ്ഞക്കർക്കടവും കള്ളക്കർക്കടവുമാണ്.
ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം നൂറു കോടി ഗ്രന്ഥമുണ്ടില്ലതു ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനിപ്രവരനായി വന്നതു കണ്ടു.
മനസ്സിലെ രാവുമായ്ച്ച് വിജ്ഞാനപ്രകാശം പ്രസരിപ്പിക്കുന്ന രാമകഥാശീലുകളുടെ ദിനരാത്രങ്ങൾക്ക് തുടക്കം.
പാഹി മാം രാമ രാമ പാഹി മാം.
കർക്കടകത്തേരേറി വരുന്ന രാമായണ മാസത്തെ വരവേൽക്കാൻ ക്ഷേത്രങ്ങളും ഹൈന്ദവ ഭവനങ്ങളും നേരത്തെ ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. ഭക്തിയും വ്രതപുണ്യവും നിറയുന്ന രാമായണ പാരായണ പുണ്യകാലമാണ് ഇനി.
ഹരി ശ്രീ ഗണപതയേ നമഃ.
ചൊല്ലിടുമടിയായേ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ.
വിഷാദവും ആഘോഷഭാവങ്ങളും ഭക്തിനിർഭര നാമാവലികളും ഇടകലർത്തിയ അധ്യാത്മരാമായണം മനുഷ്യ മനസ്സുകളിലേക്ക് പുണ്യമായി പെയ്തിറങ്ങുന്ന കാലമാണ് കർക്കടകം.
ബാലകാണ്ഡം ആരംഭിക്കുന്നു. ശ്രീരാമ രാമ രാമ
ജ്ഞാനമാർഗത്തിൽ തലമുറകളെ വഴി നടത്തിയ പുരാണ സുകൃതം, നീതിബോധവും ധർമ്മനിഷ്ഠയുമുള്ള തലമുറകളെ സൃഷ്ടിച്ച പുരുഷോത്തമനായ ശ്രീരാമചന്ദ്രന്റെ അയനം കാലാതീതമായി തുടരുമ്പോൾ അക്കഥയിലൂടെ ഒപ്പം നടത്താൻ ഒരു കർക്കടകം കൂടി പിറന്നിരിക്കുകയാണ്.
ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.
നമ്മുടെ ക്ഷേത്രത്തിലും ഈ വർഷവും ഭക്തിയാദരപൂർവം ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുകയാണ്. പുലർച്ചെ തന്നെ ഭക്തജനങ്ങളുടെ പ്രവാഹമുണ്ടായി. തുടർന്നും എല്ലാ ദിവസങ്ങളിലും ഭക്തിസാന്ദ്രമായ രീതിയിൽ രാമായണ പാരായണവും അഷ്ടദ്രവ്യസമേത ഗണപതി ഹവനവും വിശേഷാൽ പൂജകളും നടക്കുന്നു. ഈ ദേശത്തിനും ദേശവാസികൾക്കാകമാനവും നടത്തപ്പെടുന്ന ഈ പുണ്യകർമ്മങ്ങളിലേക്ക് എത്തി ശ്രീ പരമേശ്വരൻ്റെയും ശ്രീരാമ ശ്രീരാമചന്ദ്ര ഭഗവാന്റെയും അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാൻ നാനാജാതി മതസ്ഥരായ എല്ലാ നാട്ടുകാരെയും ഈ പുണ്യസങ്കേതത്തിലേക്ക് ഭക്തിയാദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ശ്രീരാമലക്ഷ്മണന്മാർ പിതാവ് ദശരഥനായി പിതൃതർപ്പണം ചെയ്തതെന്ന് കരുതുന്ന കർക്കടക വാവുബലി ഇത്തവണ ഇരുപത്തിനാലിനാണ്.
രാമ രാമ സീതാഭിരാമ രാമ
രാമായണ പാരായണം, വിശേഷാൽ പൂജകൾ, രാമായണ പ്രശ്നോത്തരി തുടങ്ങി വിവിധ പരിപാടികൾ ക്ഷേത്രങ്ങളിലും സ്ഥാപനങ്ങളിലുമായി ഈ മാസം സംഘടിപ്പിച്ചിട്ടുണ്ട്.
ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ
രാവിലെ കുളിച്ച് ശുദ്ധമായി ദീപം തെളിയിച്ച് രാമായണം തൊട്ട് പന്തിച്ച് വായന തുടങ്ങുന്നു. കത്തിച്ചു വച്ച നിലവിളക്കിന് മുന്നിലാണ് ഒരു മാസം രാമായണ പാരായണം. രാമായണം വായിച്ചു തീരുമ്പോൾ കത്തിച്ചാമ്പലാകേണ്ടത് ലങ്കയല്ല, മനസ്സിലെ വിദ്വേഷങ്ങളാണെന്നാണ് വിശ്വാസം. കർക്കടക മാസം അവസാനിക്കുമ്പോൾ രാമായണം വായിച്ച് തീർക്കണം.
രാവണാന്തക രാമ
ആരോഗ്യത്തിന് ഏറ്റവും പ്രാധാന്യം നൽകുന്ന മാസം കൂടിയാണ് കർക്കടകം. ഔഷധ കൂട്ടുകളോടെ തയ്യാറാക്കുന്ന കർക്കടക കഞ്ഞി ഏറെ പ്രശസ്തമാണ്.
ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ
സംസ്ഥാനത്തെ ക്ഷേത്രങ്ങളിലും വിവിധ പരിപാടികളോടെ രാമായണ മാസാചരണം നടക്കുന്നുണ്ട്. ഇടുക്കി ജില്ലയിലെ ക്ഷേത്രങ്ങളിലും വിവിധ പരിപാടികളാണ് നടക്കുന്നത്. വിശ്വാസികളെ സംബന്ധിച്ച് കർക്കടകത്തിലെ നാലമ്പല ദർശനവും പ്രധാനപ്പെട്ടതാണ്.
ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ
കർക്കടക വറുതിയുടെ കാലം കടന്ന് സമൃദ്ധിയുടെ ഓണക്കാലത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് കൂടിയാണിത്.
രമാപതേ ശ്രീരാ ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം നൂറു കോടി ഗ്രന്ഥമുണ്ടില്ലതു ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനിപ്രവരനായി വന്നതു കണ്ടു.
S Selvaraj, news bureau, Adimaly.